ചില ആൾക്കാരോട് നമുക്ക് സംസാരിക്കുന്നവന് പോസിറ്റീവ് എനർജി കിട്ടും. ഓക്കെ, ഇനി അങ്ങ് പോവണ്ട, ഇത് മതി, ഇവര് പറയുന്നത് ശരിയാണ്.
ഈ ഭൂമിയുടെ മകനാണ് എന്ന് പറഞ്ഞ് എന്നെ പഠിപ്പിച്ചിരുന്നെങ്കിൽ എനിക്ക് ഞാൻ ദൈവത്തെ നോക്കില്ല, ആരെയും നോക്കില്ല.
ശരിക്കും ആദ്യ സമയത്തൊക്കെ നമ്മളിങ്ങനെ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓക്കെ, ഒരു രസമല്ലേ, ഒന്ന് പോയി നോക്കാം, കാണാം.
ഒന്ന് പോയി നോക്കാം.
സെമിറ്റേരിയിൽ പോയിട്ടുണ്ട്. ഞാൻ ഒരിടത്ത് സമാധാനമായി ഇരിക്കാൻ പറ്റുന്ന സ്ഥലങ്ങളാണ് ഈ ആരാധനാലയങ്ങൾ എന്ന് പറയുന്നതും ഇതേപോലുള്ള സ്ഥലങ്ങൾ.
ചില ആളുകൾ പോവില്ല. ചില ആളുകൾ പറയുന്നത് പറഞ്ഞാൽ എൻ്റെ അടുത്ത് ദൈവമുണ്ട്,
നമ്മുടെ ഫസ്റ്റ് ദൈവം എന്ന് പറയുന്നത് ജനനി എന്ന് പറയുന്നത് അമ്മയാണ്.
അമ്മയാണ്, അമ്മയാണ്, സത്യം പറഞ്ഞാൽ അമ്മയാണ് ദൈവം.
അതാണ് ശക്തി. നമ്മൾ ഇതൊക്കെ ശ്രദ്ധിച്ചാൽ മതി, നമ്മളോടൊപ്പം തന്നെ ഉണ്ട്.
അല്ല, എല്ലാരും പറയും നിനക്ക് എനിക്കൊന്നും കിട്ടുന്നില്ല. അപ്പം പലരും പറയും നിനക്ക് ദൈവം തരുവോടാ.
മെഡിറ്റേഷൻ എന്ന് പറയുന്നത് വലിയൊരു ഫാക്ടറാണ്. മെഡിറ്റേഷൻ ആൾക്കാർ പണ്ട് ചെയ്തിരുന്ന സ്ഥലങ്ങളാണ് ഈ കോവിലുകൾ എന്ന് പറയുന്നത്.
ഒരു
കാരണം അവിടെ നോയ്സ് ഇല്ല, നമുക്ക് തന്നെ ഉത്തരങ്ങളും ഉണ്ട്. വിശ്വസിക്കണോ അല്ലെങ്കിൽ അന്ധവിശ്വാസങ്ങൾ കൂടെ കൂട്ട് കൊണ്ട് നടക്കണോ?
സത്യത്തില് ദൈവം ഉണ്ടോ അതില്?
ദൈവം ഉണ്ടോ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇതിന് ആദ്യ ഉത്തരം ഞാൻ ആദ്യം ഒരു ശ്രീനിവാസന്റെ ക്യാരക്ടർ വെച്ച് തന്നെ പറഞ്ഞിട്ടുണ്ട്. എന്റെ മുമ്പിൽ വരുന്ന ഓരോ ആൾക്കാരും ദൈവങ്ങളാണ്. ഒരാളും മോശമല്ല, ഒരാളും മികച്ചതുമല്ല. എനിക്ക് നമ്മള് എങ്ങനെയാണോ മറ്റൊരാളുടെ മുമ്പിൽ ദൈവമാവുന്നത് നമുക്ക് പറയാൻ പറ്റില്ല. അവരുടെ ഏറ്റവും മോശം
അല്ല, ആതിരയുടെ കാര്യമല്ല, ഈ അമ്പലങ്ങളിലെ ദൈവം. ആതിരയ്ക്ക് എന്തെങ്കിലും അമ്പലങ്ങളിലൊക്കെ പോകുമ്പോ തോന്നിയിട്ടുണ്ടോ ഈ എനർജി എന്നിലേക്ക്, എനർജി എനിക്ക് കിട്ടി, അല്ലെങ്കിൽ എനിക്കൊരു ഓറ കിട്ടി എന്ന് ആ ഒരു അമ്പലം, ഏതെങ്കിലും ഒരു അമ്പലത്തിൽ പോയപ്പോ തോന്നിയിട്ടുണ്ടോ?
എനിക്ക് തോന്നിയിട്ടുണ്ട്.
തോന്നിയിട്ടുണ്ട്.
എനിക്ക് അങ്ങനത്തെ കുറെ, ഞാൻ പേഴ്സണലി
സ്ഥിരം അമ്പലത്തിൽ പോകുന്ന ആളാണ് ആതിര.
ഞാൻ അത്യാവശ്യം എനിക്ക് ഇങ്ങനെ കിട്ടുന്ന സ്ഥലങ്ങളിലേക്ക് ഞാൻ വീണ്ടും വീണ്ടും പോവാറുണ്ട്.
പോവാറുണ്ട്.
എനിക്ക് അങ്ങനെ ഒരു പ്രശ്നം വരുമ്പോൾ എനിക്ക് അവിടെ പോയിട്ട് റിലീഫ് കിട്ടുന്നത് ഞാൻ പേഴ്സണലി മനസ്സിലാക്കിയിട്ടുള്ള കാര്യമാണ്. അത് മറ്റൊരാളെ ബാധിക്കുന്നതും ഇല്ല. എനിക്ക് പേഴ്സണലി ഓക്കെ, ഞാൻ അവിടെ സ്ഥിരം പോവില്ല. നേരത്തെ പറയുന്ന പോലെ ഞാൻ മൈൻഡിൽ ഇങ്ങനെ ആലോചിക്കും, ഇനിയിപ്പോ എന്താ ചെയ്യണ്ടേ, ഓക്കെ അവിടെ ഒന്ന് പോയി നോക്കാം. പോകുമ്പോ ഓക്കെ ആണ്. ഞാൻ പള്ളിയിലും പോയിട്ടുണ്ട്.
പള്ളിയിൽ പോകാറുണ്ടോ? പോയിട്ടുണ്ട്.
എല്ലാ ഈ ഞാനത് ഒരു ടിപ്പിക്കലി ഒരു സ്ഥലങ്ങളിൽ മാത്രമല്ല, മിക്ക സ്ഥലങ്ങളിലും ഞാൻ പോയിട്ടുണ്ട്. ചില പള്ളികളെ പറ്റിയിട്ട് കേൾക്കുമ്പോഴാണെങ്കിലും ഏറ്റവും കൂടുതൽ ഇപ്പം കഴമറ്റത്തെ പള്ളിയിലൊന്ന് പോയാൽ കൊള്ളാമെന്നൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട്.
എല്ലായിടത്തും പോകും. അപ്പൊ എല്ലാ
അത് പണ്ട് മുതലേ തോന്നിയൊരു കാര്യമാണ്. ചില സ്ഥലങ്ങളിലേക്ക് നമുക്കൊരു ഇന്റ്യൂഷൻ ഉണ്ടാവും, ഒന്ന് പോയി നോക്കിയാൽ കൊള്ളാം.
പോയി നോക്കിയാ കൊള്ളാം.
ചിലപ്പോ എന്തെങ്കിലും നമുക്കവിടെ പ്രത്യേകിച്ച് പരിചയം ഉണ്ടാവില്ല, ആ ഒരു ഇന്റ്യൂഷൻസ് ഒക്കെ കിട്ടുമ്പോൾ എന്ന് പറയുന്നത് പോയി നോക്കുക എന്നുള്ള മാത്രമേ ഉള്ളൂ. ചില ട്രാവലേഴ്സ് ഒക്കെ പോകുന്ന കാണുമ്പോൾ ഞാൻ വിചാരിക്കാറുണ്ട് ഈ സ്ഥലങ്ങളിലൊന്ന് പോയി നോക്കണം.
അതെ അതെ.
ആ ചെന്ന് നോക്കുമ്പോഴായിരിക്കും ചിലപ്പോൾ നമ്മുടെ പല പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം അവിടെ തന്നെ കിട്ടുന്നുണ്ടാവും.
പള്ളിയിൽ പോയപ്പോ ഈ വിശ്വാസം ഉള്ളതുകൊണ്ടാണോ പോയത്, അത് ഒന്ന് ചുമ്മാ ഒന്ന് കാണാൻ വേണ്ടി, അല്ലെങ്കിൽ അവിടെ ഒന്ന് അറിഞ്ഞിരിക്കാൻ വേണ്ടി പോയതാണോ?
ശരിക്കും ആദ്യ സമയത്തൊക്കെ നമ്മളിങ്ങനെ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓക്കെ, ഒരു രസമല്ലേ, ഒന്ന് പോയി നോക്കാം, കാണാം.
ഒന്ന് പോയി നോക്കാം.
സെമിറ്റേരിയിൽ പോയിട്ടുണ്ട്.
ആ,
അതൊക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രസത്തിന്റെ ഓർത്തു പോകുന്നതാണ്.
രസത്തിന്റെ
പക്ഷെ പിന്നീട് ചില കാര്യങ്ങൾ കൊണ്ട് ഓക്കെ വളരെ ശരിക്കും ഈ സ്ഥലങ്ങളുടെയൊക്കെ പ്രത്യേകത എന്താണെന്നറിയോ? കാമായിരിക്കും. അവിടെ ആരും ഈ ഒരു അവർക്ക് മറ്റ് ശ്രദ്ധകളൊന്നും ഉണ്ടാവത്തില്ല.
അതെ
എല്ലാവരും കാംനെസ്സിന് വേണ്ടിയിട്ടാണ് ഈ സ്ഥലങ്ങളിലേക്ക് പോകുന്നത്. എനിക്കൊരു സമാധാനം കിട്ടും. ചിലർ ലൈബ്രറി പോകുന്നുണ്ട്.
ആ അതെ.
ആ ഒരു രീതിയിൽ എനിക്ക് ഈ സൗണ്ടും നോയ്സും പ്രശ്നങ്ങളും ഒന്നും ഇല്ലാണ്ട് ഞാൻ ഒരിടത്ത് സമാധാനം ഇരിക്കാൻ പറ്റുന്ന സ്ഥലങ്ങളാണ് ഈ ആരാധനാലയങ്ങൾ എന്ന് പറയുന്നതും ഇതേപോലുള്ള സ്ഥലങ്ങൾ.
ചില ആളുകളുണ്ട്, ചില ആളുകൾക്ക് ദൈവത്തെ കാണണമെങ്കിൽ ദൈവത്തിന്റെ അടുത്ത് പോകണം. ഈ അമ്പലങ്ങളിൽ, ഇപ്പം പള്ളികളിലായാലും എവിടെയായാലും എത്ര ദൂരെ ആയാലും പോയി കണ്ട് അവർക്കത് കാണണം.
ഉം,
ചില ആളുകൾ പോവില്ല.
ഉം,
ചില ആളുകൾ പറയുന്നത് പറഞ്ഞാൽ എൻ്റെ അടുത്ത് ദൈവമുണ്ട്, ഇപ്പൊ മണ്ണിലും മണ്ണിലും തൂണിലും തുരുമ്പിലും ദൈവം ഉണ്ടെന്നാണ്.
ഉം,
അപ്പൊ ചില ആളുകൾ പറയും എൻ്റെ അടുത്തുണ്ട്, ഞാൻ എന്തിനാ അമ്പലത്തിൽ പോകണം? അത്ര വിശ്വാസം ഇല്ലാത്ത ആളുകളാണ്. ചില ആളുകൾ അങ്ങനെ ഇപ്പൊ വീട്ടിലിരിക്കുമ്പോൾ എൻ്റെ അടുത്തുണ്ട് ദൈവം, ഇവിടെ ഉണ്ട്, എൻ്റെ അടുത്തുണ്ട്, അങ്ങനെ പറഞ്ഞ ആൾക്കാരെ ഞാൻ കേട്ടിട്ടുണ്ട്.
ഉം. അത് ഞാനും കേട്ടിട്ടുണ്ട്, കുറെ അധികം കേട്ടിട്ടുണ്ട്. എന്തിനാ പോകുന്നത്?
എന്തിനാ പോകുന്നത്, എന്തിനാ അവിടെ പോയി ഞാൻ ആ പോണ സമയം കൊണ്ട് എനിക്ക് ഇവിടെ ഇരുന്ന് ദൈവമേ എന്ന് പ്രാർത്ഥിച്ച എൻ്റെ അടുത്ത് ദൈവം വരുമല്ലോ എന്ന് പറയുന്ന ആൾക്കാരുണ്ട്.
ഉം, ഉം. അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എനിക്ക് തോന്നുന്നു ഒരു അവര് സ്വയം അതിലേക്ക് അലിഞ്ഞു ചേരുന്നതായിരിക്കും ചില ആൾക്കാർ.
ആ
ചില യോഗികളെയൊക്കെ സംബന്ധിച്ച് അങ്ങനെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്.
അങ്ങനെ
അവർക്ക് അവിടെ ഇരുന്നാ മതി, എന്തിനാണ് അവിടെ ആ ഒരു എല്ലായിടത്തും തന്നെയല്ലേ ഉള്ളത്, എല്ലായിടത്തും ഈ ഒരു എനർജിയാണുള്ളത്.
എല്ലായിടത്തും ഉണ്ട്.
ആ എനർജിയെ നമ്മളിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്ക് എങ്ങും പോകേണ്ട ആവശ്യമില്ല എന്നുള്ളത്. പിന്നെ ചില ആൾക്കാരെന്ന് പറയുന്നത് കുറെ കൂടി ഒരു ഇല്യൂഷൻസിലൊക്കെ പെട്ടുപോകുന്ന ആൾക്കാരുണ്ട്. അവരോട് സംസാരിച്ചാൽ നമുക്കറിയാം ഇവർ കുറേയധികം മിഥ്യാധാരണകളും പ്ലസ് അവരുടെ ലൈഫിലെ കുറെ ഫാക്ടർ കൊണ്ടും ഇതിനകത്തിൽ പെട്ടുപോകുന്ന ആൾക്കാരുണ്ട്. അല്ലാതെ ചില ആൾക്കാരോട് നമുക്ക് സംസാരിക്കുന്നവന് പോസിറ്റീവ് എനർജി കിട്ടും. ഓക്കെ, ഇനി അങ്ങ് പോവണ്ട, ഇത് മതി, ഇവര് പറയുന്നത് ശരിയാണ് ആ ഒരു ലെവലിലേക്ക്. കാരണം നമ്മളത് എത്തിപ്പെടണമെന്നാണ് സത്യാവസ്ഥ എന്ന് പറയുന്നത്. എല്ലായിടത്തും ഈ വിഗ്രഹങ്ങൾ എന്നൊക്കെ പറയുന്നത് മനുഷ്യൻ തന്നെ ഉണ്ടാക്കിയ കാര്യങ്ങൾ തന്നെയാണ്, മനുഷ്യരുണ്ടാക്കിയ കാര്യം തന്നെയാണ്.
അല്ല, എല്ലാ മനുഷ്യരുണ്ടാക്കിയ കാര്യങ്ങളാണ്.
പിന്നെ ചിലയിടത്ത്
ദൈവങ്ങളെയും മതങ്ങളെയും മനുഷ്യരുണ്ടാക്കിയതാണ്.
ചില കൺസ്ട്രക്ഷൻ പരമായിട്ട് ചിലയിടത്ത് ഭയങ്കര കാംനെസ് കിട്ടും എന്നുള്ളൊരു സത്യാവസ്ഥയുണ്ട്. അത് ഈ എന്താ ചില നോർത്തിലോ എവിടെയോ ഒരു ക്ഷേത്രത്തിൽ ഇങ്ങനെ തട്ടുമ്പോൾ മ്യൂസിക്കൽ സൗണ്ട് കേൾക്കും. ഇതൊക്കെ ശരിക്കും അത്ഭുതങ്ങളല്ല, ഇത് മനുഷ്യർ നിർമ്മിച്ചിട്ടുള്ള അത്ഭുതങ്ങളാണ്.
അതെ.
അവിടെ ചെല്ലുമ്പോൾ നമുക്കൊരു പോസിറ്റീവ് എനർജി ഈ ഒരു അത് കിട്ടും എന്നുള്ള സത്യാവസ്ഥയാണ്.
ഇപ്പൊ ഞാൻ ജനിച്ച് എന്നെ കൊണ്ടുവന്ന് ഇതേപോലെ നീ ഇതാണ് നിന്റെ ദൈവം, ഇതാണ് നിന്റെ അച്ഛൻ, ഇതാണ് നിന്റെ അമ്മ എന്ന് പറഞ്ഞ് പഠിപ്പിച്ചതാണ് എന്നെ.
ഉം, ഉം, അതെ.
ഇപ്പൊ ഞാൻ ജനിച്ച് എൻ്റെ അടുത്ത് പറഞ്ഞു നിനക്ക് ദൈവമില്ല, നിനക്ക് അമ്മ ഉണ്ട്, അച്ഛനുണ്ട്, നിനക്ക് അമ്മയും അച്ഛനുണ്ട്, നീ ഇവിടുത്തെ ഈ ഭൂമിയുടെ മകനാണ് എന്ന് പറഞ്ഞ് എന്നെ പഠിപ്പിച്ചിരുന്നെങ്കിൽ എനിക്ക് ഞാൻ ദൈവത്തെ നോക്കില്ല, ആരെയും നോക്കില്ല.
ഉം, ഉം, ഉം.
എന്നെ സൃഷ്ടിച്ച എൻ്റെ അമ്മ, എൻ്റെ അച്ഛൻ, അവരെ മാത്രമേ ഞാൻ എനിക്ക് നോക്കിയാൽ മതി, എനിക്ക് വേറെ ആരെയും നോക്കേണ്ട കാര്യമില്ല.
അച്ഛാ.
ഇപ്പം നീ നിനക്കൊരു മത, ഇപ്പം ജനിക്കുന്ന, ഇപ്പോഴല്ല, ഈ മതം കൊണ്ടുവന്നതിന് ശേഷം ജനിക്കുന്ന ആൾക്കാരെ നിനക്കൊരു മതമുണ്ട്, നിനക്ക് ആ മതത്തിലൊരു ദൈവമുണ്ട് എന്ന് പറഞ്ഞ് പഠിപ്പിക്കുന്നുണ്ട് ഇല്ലേ?
ഉം. ശരിക്കും അങ്ങനെ പഠിപ്പിക്കുന്ന ആൾക്കാർ അല്ലെങ്കിൽ അങ്ങനെ പഠിക്കുന്ന ആൾക്കാരെ സ്വയം ഒന്ന് ചിന്തിക്കണം. നമ്മുടെ ഫസ്റ്റ് ദൈവം എന്ന് പറയുന്നത് ജനനി എന്ന് പറയുന്നത് അമ്മയാണ്.
അമ്മയാണ്, അമ്മയാണ്, സത്യം പറഞ്ഞാൽ അമ്മയാണ് ദൈവം.
അതാണ് ശക്തി. അതെ, അതാണ് ശക്തി.
ആ
അല്ല, അവിടെ നമ്മൾ ഏറ്റവും കൂടുതൽ അവിടെ നമ്മൾ ആരാധിക്കുന്നുണ്ടോ, അവിടെ നമ്മൾ പ്രസാദം നൽകുന്നുണ്ടോ, അല്ലെങ്കിൽ അവര് ഊട്ടുന്നുണ്ടോ?
ആ അവര് നമ്മളെ കൂട്ടുന്നുണ്ടോ, നമുക്ക് നമുക്ക് വേണ്ടതെല്ലാം തരുന്നുണ്ടോ?
അതെ, ഇത് ശ്രദ്ധിക്കാതെ നമ്മൾ എത്ര കോവിലുകളിൽ പോയിട്ടും കാര്യമൊന്നും ഇല്ല എന്നുള്ളൊരു സത്യാവസ്ഥയാണ്.
കാര്യമൊന്നുമില്ല.
മിക്ക ആൾക്കാരുടെയും ലൈഫിൽ എന്തൊക്കെ ചെയ്തിട്ടും ഉയർച്ച ഉണ്ടാവുന്നില്ല എന്ന് പറയുമ്പോൾ നമ്മൾ നമ്മുടെ ജീവിതത്തിലേക്ക് ഒന്ന് നോക്കണം. നമ്മൾ ഈ അവോയ്ഡ് ചെയ്യുന്ന കുറെ ആൾക്കാരുണ്ട്. ഇവരെയൊക്കെ നമ്മൾ ഒന്നും ചെയ്യാണ്ട് നമ്മുടെ ലൈഫ് ഒരു സെൽഫിഷ്, എനിക്ക് മാത്രം ഒന്നും കിട്ടുന്നില്ലല്ലോ എന്ന് പറയുമ്പോൾ നമ്മൾ ഇതൊക്കെ ശ്രദ്ധിച്ചാൽ മതി. നമ്മളോടൊപ്പം തന്നെ ഉണ്ട്.
അല്ല, എല്ലാരും പറയും നിനക്ക് എനിക്കൊന്നും കിട്ടുന്നില്ല. അപ്പം പലരും പറയും നിനക്ക് ദൈവം തരുവോടാ. നമ്മൾ തന്നെ ശ്രമിക്കണം. ദൈവത്തെ നമ്മള് പ്രാർത്ഥിക്കരുതെന്നല്ല, ഒരു പകുതി ശതമാനം ദൈവത്തിനും അതിന് 0.75% നമുക്കും വേണം.
ഈ യൂണിവേഴ്സൽ എനർജി എന്ന് പറയുന്ന ഒരു വലിയൊരു ഫാക്ടറാണ്. ആ ഒരു യൂണിവേഴ്സൽ എനർജിയോടൊപ്പം തന്നെ നമ്മുടെ ഹാർഡ് വർക്ക് കൂടെ ചേരുമ്പോഴാണ് നമുക്ക് എല്ലാ കാര്യങ്ങളിലേക്ക് എത്തിപ്പെടുക എന്ന് പറയുന്നത്.
ആ, അതെ അതെ,
ഹാർഡ് വർക്ക് പ്ലസ് ഈ ഒരു എനർജി ആയിട്ട് നമ്മൾ കണക്ട് ആവണം. ചിലർക്ക് ഈ ലക്ക് എന്ന് പറയുന്നത് വലിയൊരു ഫാക്ടർ തന്നെയാണ്. ആ ലക്ക് എന്ന് പറയുന്നത് ശരിക്കും യൂണിവേഴ്സൽ എനർജി ആയിട്ട് കണക്ട് ചെയ്യുന്ന കാര്യമാണ്.
വലിയ വലിയ കാര്യം.
അത് ഈ നമ്മുടെ ഈ കാം എന്ന് പറയുന്നത് വലിയൊരു ഫാക്ടർ തന്നെയാണ്.
അതെ അതെ.
എല്ലാ സിറ്റുവേഷനിലും നമുക്ക് ആ ഒരു നമ്മളെ നിയന്ത്രിക്കാൻ പറ്റുക എന്ന് പറയുന്നത് അതിലേക്ക് എത്തിപ്പെടണമെങ്കിൽ തന്നെ നല്ല രീതിയിൽ മെഡിറ്റേഷൻ എന്ന് പറയുന്നത് ഒരു വലിയൊരു ഫാക്ടറാണ്. മെഡിറ്റേഷൻ ആൾക്കാർ പണ്ട് ചെയ്തിരുന്ന സ്ഥലങ്ങളാണ് ഈ കോവിലുകൾ എന്ന് പറയുന്നത്.
കോവിലുകൾ
കാരണം അവിടെ നോയ്സ് ഇല്ല, അവിടെ യാതൊരുവിധ
ഇപ്പോഴും പലയിടത്തും ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു, ഇല്ലേ?
അല്ല, അന്ന് ഈ കോവിലുകളിൽ ചെയ്ത അല്ലെങ്കിൽ നമ്മൾ അവിടെ പോയിരുന്ന് ആരാധിച്ച കാര്യങ്ങൾ തന്നെ ഇപ്പൊ നമ്മൾ വീട്ടുകളിലേക്ക് ആ ഒരു സിസ്റ്റം കൊണ്ടുവന്നിട്ടുണ്ട്.
എന്താ എനിക്ക് അറിവ്. ആ, കൊണ്ടുവന്നു.
അതാണ് ആ ഒരു ഡിഫറൻസ്. എല്ലാത്തിന്റെ ഉത്തരം നമ്മളിൽ തന്നെ ഉണ്ട്. നമുക്ക് തന്നെ ഉത്തരങ്ങളും ഉണ്ട്. വിശ്വസിക്കണോ അല്ലെങ്കിൽ അന്ധവിശ്വാസങ്ങൾ കൂടെ കൂടെ കൊണ്ട് നടക്കണോ? എന്താണ് സയൻസ്, എന്താണ് എനർജി?
എല്ലാം നമ്മളുടെ ചോയ്സ് ആണ്. അല്ല, നമ്മൾ എന്ത് വിശ്വസിക്കണം, നമ്മൾ എന്ത് വിശ്വസിക്കണ്ട എന്നൊക്കെ. ഇപ്പം ആതിരയ്ക്കാണെങ്കിൽ ആതിരയുടെ ചോയ്സ്, എനിക്കാണെങ്കിൽ എന്റെ ചോയ്സ്, അല്ലെങ്കിൽ വേറെ ഒരാൾക്കാണെങ്കിൽ അയാളുടെ ചോയ്സ് ആണ്. ഇപ്പൊ നമുക്ക് ആരെടുത്ത് നീ ഇത് വിശ്വസിക്കണം, നീ ഇത് വിശ്വസിച്ചേ പറ്റൂ എന്ന് പറഞ്ഞാലും വിശ്വസിക്കണോ വേണ്ടയോ എന്ന് എന്റെ തീരുമാനമാണ്.
അതെ.
അല്ല, അത് ഞാൻ എടുക്കുന്ന തീരുമാനമാണ്. അപ്പോൾ അതെന്റെ തീരുമാനമാണ്. അത് പറയുന്നത് നിങ്ങളുടെ തീരുമാനം, അതെങ്ങനെ എടുക്കണം എന്നുള്ള എന്റെ തീരുമാനമാണ്. അപ്പം അങ്ങനെ അങ്ങനെ കുറച്ച് കാര്യങ്ങൾ.
അതെ.